സ്വകാര്യ കമ്പനികൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് ELECTORAL BOND വഴി നൽകിയ സംഭാവന, ആ സംഭാവനയുടെ ഏകദേശ കണക്ക് നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നിരുന്നാലും അത് പൂർണ്ണമായിരുന്നില്ല. പക്ഷേ അതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ടായിരുന്നു. ആ പ്രശ്നം എന്നത് ഏത് കമ്പനി ഏത് പാർട്ടിക്ക് എത്ര തുക നൽകി എന്ന്. അക്കാര്യം ഇപ്പോഴും പൂർണ്ണമായും പുറത്തു വന്നിട്ടില്ല. രാഷ്ട്രീയ പാർട്ടികൾ അത് വെളിപ്പെടുത്താൻ തയ്യാറായിട്ടുമില്ല. നേരത്തെ വന്ന കണക്ക് അപൂർണമായിരുന്നു, അത് പൂർണ്ണമായിരുന്നില്ല. ചില വർഷങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കിയാണ് ആ കണക്കുകൾ ഇലക്ഷൻ കമ്മീഷൻ പ്രസിദ്ധീകരിച്ചത്. ഇലക്ഷൻ കമ്മീഷന് എസ് ബി ഐ ആ കണക്ക് നൽകിയില്ല എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത്. അതിനെതിരെ CPIM വീണ്ടും കോടതിയെ സമീപിച്ചു, സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതി എസ് ബി ഐക്ക് കർശന നിർദ്ദേശം നൽകി, എത്രയും പെട്ടെന്ന് പൂർണ്ണമായും വിവരങ്ങൾ ഇലക്ഷൻ കമ്മീഷന് നൽകണം എന്ന്. അങ്ങനെയാണ് എസ് ബി ഐ മുഴുവൻ കണക്കുകളും ഇലക്ഷൻ കമ്മീഷന് നൽകിയത്. ഇലക്ഷൻ കമ്മീഷൻ അത് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപ്രകാരം ഏറ്റവും കൂടുതൽ പണം വാങ്ങിയത് ഏത് പാർട്ടിയാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. അത് മറ്റാരുമല്ല, BJP തന്നെയാണ്. BJP ക്ക് ലഭിച്ചിരിക്കുന്ന തുക ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് കോടി രൂപയാണ്. ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് കോടി രൂപ. ഒന്ന് റൗണ്ട് ചെയ്ത് പറഞ്ഞാൽ ഏഴായിരം കോടി രൂപയോളമാണ് ലഭിച്ചിരിക്കുന്നത് BJP ക്ക്. ഏഴായിരം കോടി രൂപ. തൊട്ടടുത്ത രാഷ്ട്രീയ പാർട്ടി, ഏറ്റവും കൂടുതൽ പണം കിട്ടിയ രണ്ടാമത്തെ രാഷ്ട്രീയ പാർട്ടി, ആ പാർട്ടി തൃണമൂൽ കോൺഗ്രസ് ആണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് കോടി രൂപ. എന്ന് വെച്ചാൽ വലിയ അന്തരമുണ്ട്. ഏഴായിരം കോടിയിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്, ആയിരത്തി നാനൂറ് കോടിയിലേക്ക് ആ വ്യത്യാസം വളരെ വലുത് തന്നെയാണ്. എന്നിരുന്നാലും രണ്ടാമത്തെ പാർട്ടി അത് തൃണമൂൽ കോൺഗ്രസ് ആണ് എന്ന് ബംഗാളിൽ മാത്രം ഭരണമുള്ള തൃണമൂൽ കോൺഗ്രസിന് നൽകിയിരിക്കുന്നത്, ഈ കോർപ്പറേറ്റ് സ്വകാര്യ കമ്പനികൾ നൽകിയിരിക്കുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് കോടിയാണ്. തൊട്ടടുത്ത് തന്നെ കോൺഗ്രസ് ഉണ്ട്, തൊട്ടടുത്ത് തന്നെ കോൺഗ്രസ് ഉണ്ട്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി നാല് കോടി രൂപ, ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി നാല് കോടി രൂപയാണ് ഈ കുത്തക കമ്പനികൾ കഴിഞ്ഞ കാലത്ത് കോൺഗ്രസിന് നൽകിയിരിക്കുന്നത് എന്നാണ് എസ് ബി ഐ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി നാല് കോടി രൂപ. ഇത് ആരാണ് തന്നത് എന്ന് പറയാൻ കോൺഗ്രസിന് ബാധ്യതയില്ലേ? ഉത്തരവാദിത്തമില്ലേ? BJP ക്കെതിരെ കള്ളപ്പണം വെളുപ്പിച്ചു എന്ന് നിരന്തരമായി ആരോപണം ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന കോൺഗ്രസ്, ആ കോൺഗ്രസ് എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് കിട്ടിയ പണം ഇന്ന ആൾക്കാർ തന്നതാണ് എന്ന് വെളിപ്പെടുത്താത്തത്? അത് ഞങ്ങൾക്കറിയില്ല, അത് എസ് ബി ഐക്ക് മാത്രമേ അറിയുള്ളൂ എന്നാണ് പറയുന്നത് കോൺഗ്രസ്. അങ്ങനെയല്ല എന്ന് മറ്റു രാഷ്ട്രീയ പാർട്ടികൾ തെളിയിച്ചിട്ടുണ്ട്. മറ്റു രാഷ്ട്രീയ പാർട്ടികൾ, പ്രധാനപ്പെട്ട പ്രാദേശിക പാർട്ടികളൊക്കെ ഞങ്ങൾക്ക് എവിടെ നിന്ന് ഈ പണം കിട്ടിയെന്ന് ഇലക്ഷൻ കമ്മീഷനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ പാർട്ടികളാണ് അറിയിച്ചത് എന്ന് മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ പാർട്ടികൾ ഇവയാണ്: D M K, A D M K, N C P, A P, J D U, J D S, National Conference, Maharashtrawadi Gomantak Party, S D F തുടങ്ങിയ പാർട്ടികളാണ് പൂർണ്ണ വിവരങ്ങൾ നൽകിയത് എന്ന്. ഏതൊക്കെയാണ്? D M K, A I A D M K, N C P, A A P, Aam Aadmi Party, J D U, J D S, National Conference, Maharashtrawadi Gomantak Party, Goa, S D F തുടങ്ങിയ പാർട്ടികൾ ഞങ്ങൾക്ക് ആരാണ് പണം തന്നത്, എത്രയാണ് തന്നത് എന്ന് കൃത്യമായും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഡി എം കെക്കാണ് ഏറ്റവും കൂടുതൽ തുക നൽകിയിരിക്കുന്നത് നമ്മുടെ SANTIAGO MARTIN. ആ തുക ചെറുതല്ല. SANTIAGO MARTIN ഡി എം കെക്ക് നൽകിയിരിക്കുന്നത് അഞ്ഞൂറ്റി ഒൻപത് കോടി രൂപയാണ്. അറുന്നൂറ്റി ഒൻപത് കോടി. എത്ര രൂപയാണ് ഡി എം കെക്ക് ആകെ ലഭിച്ചത്? അറുന്നൂറ്റി അമ്പത്തി ആറ് കോടി. ആ അറുന്നൂറ്റി അമ്പത്തി ആറ് കോടിയിൽ അഞ്ഞൂറ്റി ഒൻപത് കോടി രൂപയും ലഭിച്ചിരിക്കുന്നത് ഡി എം കെക്കാണ്. മറ്റു തുക ആർക്ക് നൽകി എന്ന് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ബാക്കിയുള്ള തുകയിൽ ഒരു പങ്ക് എന്തായാലും കോൺഗ്രസിന് ലഭിച്ചിരിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. SANTIAGO MARTIN വാങ്ങിയിരിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ ബോണ്ടുണ്ട്. എത്രയാണെന്നറിയാമോ? ആയിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് കോടി രൂപയുടെ ബോണ്ടാണ്. ആയിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് കോടി രൂപയുടെ ബോണ്ടാണ് SANTIAGO MARTIN വാങ്ങിയിരിക്കുന്നത്. അതിൽ അഞ്ഞൂറ്റി ഒൻപത് കോടിയും നൽകിയിരിക്കുന്നത് ഡി എം കെക്കാണ്. ബാക്കി തുക ആർക്ക് നൽകി എന്ന് അതിൽ BJP ക്ക് ഒരു തുക ലഭിച്ചിട്ടുണ്ടാകും എന്ന കാര്യം സംശയമില്ല. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിന് SANTIAGO MARTIN പണം നൽകിയോ? അത് വെളിപ്പെടുത്താൻ എന്തുകൊണ്ടാണ് congress തയ്യാറാകാത്തത് എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. എന്തുകൊണ്ട് congress പറയുന്നില്ല എന്ന്. ഇനിയിപ്പോൾ പണം വാങ്ങിക്കാത്ത പാർട്ടികളുണ്ട്. പണം വാങ്ങിക്കാത്ത പാർട്ടികൾ ആരൊക്കെയാണ്? അത് പ്രത്യേകം malayala manorama റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. C P M, C P I എന്നീ എന്നിവ ബോണ്ട് സ്വീകരിക്കില്ലെന്ന നിലപാടുള്ളവരാണ്. Muslim League, Kerala Congress M, A I A I M, I N L D, B S P എന്നിവയ്ക്ക് ELECTORAL BOND വഴി പണം ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട് malayala manorama. അതിൽ വാങ്ങിക്കാത്തത് സി പി ഐയും സി പി ഐ എമ്മും മാത്രമാണ്. അവർ പണം വാങ്ങില്ല എന്ന് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അതിൽ സി പി ഐ എം ആണ് ഈ പണമിടപാട് അതല്ലെങ്കിൽ ELECTORAL BOND ഭരണഘടനാ വിരുദ്ധമാണ് എന്നും അത് റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതി ആ വാദം കേട്ടാണ് ELECTORAL BOND റദ്ദാക്കിയിരിക്കുന്നത്, ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിന്റെ പൂർണ്ണ വിവരങ്ങൾ എസ് ബി ഐ രഹസ്യമാക്കി വെച്ചിരിക്കുകയായിരുന്നു. ആ പൂർണ്ണ വിവരങ്ങൾ എസ് ബി ഐ ഇലക്ഷൻ കമ്മീഷന് നൽകണമെന്നും ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ അത് പ്രസിദ്ധീകരിക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടു. അപ്പോഴും കളിച്ചു കള്ളക്കളി എസ് ബി ഐ. വിവരങ്ങൾ നൽകുന്നതിന് കൂടുതൽ സമയം ചോദിച്ചു. എന്നാൽ സുപ്രീം കോടതി സമയം അനുവദിച്ചില്ല. കൃത്യമായും നൽകണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ വിവരങ്ങൾ എസ് ബി ഐ ഇലക്ഷൻ കമ്മീഷന് സമർപ്പിച്ചു. ഇലക്ഷൻ കമ്മീഷൻ അത് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. പ്രസിദ്ധീകരിച്ചപ്പോഴാണ് തട്ടിപ്പ് മനസ്സിലായത്, അത് പൂർണ്ണ വിവരമല്ല എന്ന്. പൂർണ്ണ വിവരമല്ല എന്ന് മനസ്സിലാക്കിയ ഉടനെ സി പി ഐ എം വീണ്ടും സുപ്രീം കോടതിയെ സമീപിക്കുകയും സുപ്രീം കോടതി വീണ്ടും എസ് ബി ഐക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു, എത്രയും പെട്ടെന്ന് പൂർണ്ണ വിവരങ്ങൾ നൽകണം എന്ന്. അപ്പോഴും പൂർണ്ണ വിവരങ്ങൾ നൽകിയിട്ടില്ല. ഇപ്പോൾ നൽകിയിരിക്കുന്നത് രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകിയ തുകയുടെ കണക്ക് നൽകിയിട്ടുണ്ട്, ഏതൊക്കെ കമ്പനികളാണ് പൂർണ്ണമായും ELECTORAL BOND വാങ്ങിയിട്ടുണ്ട് എന്ന് നൽകിയിട്ടുണ്ട്, ഈ പൂർണ്ണ വിവരം നൽകിയിട്ടുണ്ട്. പക്ഷേ അതിൽ ഈ കമ്പനികൾ ആർക്ക് നൽകി എന്ന് പറയുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. അത് വെളിപ്പെടുത്തേണ്ടതില്ല എന്നാണ് BJP പറയുന്നത്. അത് ഞങ്ങൾക്ക് അറിയില്ല എന്നാണ് congress പറയുന്നത്. എന്തുകൊണ്ടാണ് BJP ക്കെതിരെ വിമർശനം ഉന്നയിക്കുന്ന congress ആ വിവരം പുറത്തുവിടാത്തത് എന്ന ചോദ്യം ഉയർന്നുണ്ട്. സ്വാഭാവികമായും congress എന്ത് ചെയ്യണം? ഞങ്ങൾക്ക് കിട്ടിയ തുക ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ അത് ആരാണ് തന്നത്? ഇന്ന ഇന്ന കമ്പനികളാണ് തന്നത് എന്ന് ഇലക്ഷൻ കമ്മീഷനെ അറിയിക്കണം. അതാണ് congress ചെയ്യേണ്ടത്. എന്തുകൊണ്ട് congress അത് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് congress അത് മറച്ചു പിടിക്കുന്നു? ഈ ചോദ്യം ഉയരേണ്ടതുണ്ട്. kerala ത്തിൽ അത് വലിയ ചർച്ചയായി മാറേണ്ടതുമുണ്ട്. കാരണം ഇത്തരം കോർപ്പറേറ്റ് കമ്പനികളുടെ ഒരു കയ്യിലെ കളിപ്പാവയായി congress മാറിയിട്ടുണ്ട് എന്നത് സത്യമാണ്. BJP ആണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് എന്നത് നാം വിസ്മരിക്കുന്നില്ല. BJP യുടെ രാഷ്ട്രീയം എന്താണ് എന്നും BJP എന്തിനാണ് ELECTORAL BOND നടപ്പാക്കിയത് എന്നും എല്ലാം നമുക്കറിയുന്ന കാര്യമാണ്. അത് BJP ക്ക് ഫണ്ട് സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആറായിരം കോടി രൂപയാണ്, ഏകദേശം ഏഴായിരം കോടിയോളം രൂപയാണ് ഇതിലൂടെ BJP സമാഹരിച്ചു വെച്ചിരിക്കുന്നത്. അതാണ് BJP ഇലക്ഷന് വേണ്ടി ഉപയോഗിക്കുന്നത്. അതാണ് B J P M L എമാരെയും എം പിമാരെയും രാഷ്ട്രീയ നേതാക്കളെയും വിലക്കെടുക്കാൻ ഉപയോഗിക്കുന്നത് എന്ന കാര്യവും ഏതാണ്ട് വ്യക്തമായിട്ടുണ്ട്. അതിനെതിരെ നിരന്തരം വിമർശനം ഉന്നയിക്കുകയും അത് തെറ്റാണ് എന്ന് പറയുകയും BJP യെ നിരന്തരം വിമർശിക്കുകയും ചെയ്യുന്ന കോൺഗ്രസും വാങ്ങിയിട്ടുണ്ട് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി നാല് കോടി രൂപ. ആ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി നാല് കോടി രൂപ ആരുടെ കയ്യിൽ നിന്ന് വാങ്ങി എന്ന് പറയാൻ congress തയ്യാറാകണം. കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറി അദ്ദേഹം മലയാളിയാണ്, കെ സി വേണുഗോപാൽ. അദ്ദേഹം ആലപ്പുഴയിൽ മത്സരിക്കുകയാണ്. ആലപ്പുഴയിലെ ജനങ്ങളോടെങ്കിലും പറയണം ഈ പണം ആരിൽ നിന്നാണ് വാങ്ങിയത് എന്ന്. എന്തിനേറെ പറയുന്നു, കോൺഗ്രസിന്റെ അനിഷേധ്യനായ നേതാവ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് kerala ത്തിലാണ്, വയനാട്ടിലാണ്. വയനാട്ടിലെ ജനങ്ങളോട് അദ്ദേഹം പറയണം, ഈ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി നാല് കോടി രൂപ ഞങ്ങൾ വാങ്ങിയത് ശരിയാണ്, അത് വാങ്ങിയിരിക്കുന്നത് ഇന്ന ഇന്ന കമ്പനികളിൽ നിന്നാണ് എന്ന് പറയാനുള്ള ചങ്കൂറ്റം, ധാർമ്മികമായ ഉത്തരവാദിത്തം നിർവഹിക്കാൻ രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലും തയ്യാറാകണം. ഇതല്ലെങ്കിൽ ജനങ്ങൾ ഇവരോട് ചോദിച്ചുകൊണ്ടേയിരിക്കും. ഓരോ വാർത്താ സമ്മേളനത്തിലും മാധ്യമപ്രവർത്തകർ ഇക്കാര്യം ചോദിക്കും എന്ന കാര്യം സംശയമില്ല. എല്ലാ മാധ്യമപ്രവർത്തകരും ചോദിക്കും എന്ന് കരുതേണ്ട. പക്ഷേ ഏതാനും മാധ്യമപ്രവർത്തകരെങ്കിലും ഈ ചോദ്യം ഉന്നയിക്കും. അതിന് മറുപടി പറയാതെ അവർക്ക് പോകാൻ കഴിയില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസിന് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. congress പറയണം ഞങ്ങൾക്ക് നൽകിയ തുക ഇന്ന ഇന്ന കമ്പനിയാണ് എന്ന്. അത് പറയാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തോ കള്ളക്കളിയുണ്ട് എന്നതുകൊണ്ട് തന്നെ. സാന്റിയാഗോ മാർട്ടിനെ പോലെയുള്ളവരിൽ നിന്ന് congress പണം വാങ്ങിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ kerala ത്തിലെ congress ഇതിനെതിരെ പരസ്യമായി രംഗത്ത് വരണം. നേരത്തെ CPIM പണം വാങ്ങി എന്നാരോപിച്ച്, സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് പണം വാങ്ങി എന്നാരോപിച്ച് വലിയ സമരങ്ങൾ നടത്തിയ കോൺഗ്രസ്സാണ്. ആ congress പറയണം സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് ഞങ്ങൾ പണം വാങ്ങിയിട്ടുണ്ടോ എന്ന്. ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയൂ, പണം വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞ് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യൂ. അതും ചെയ്യുന്നില്ല, മൗനമാണ് congress. എന്തുകൊണ്ട് എന്ന ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരും. ആ ചോദ്യത്തിന് ഇന്നല്ലെങ്കിൽ നാളെ congress നേതാക്കൾക്ക് മറുപടി പറയേണ്ടി വരും.